ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ച പോലെയായി അല്ലേ? നമ്മൾ എന്നിങ്ങനെ ഒരേ ഇതിലങ്ങോട്ട് പറഞ്ഞു പോയിട്ട് നമുക്ക് അത് തന്നെയാണ് കേട്ടോ വരണത്, മാറ്റി പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പാക്ക് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഡെയിലി പാക്ക് ഇടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നല്ല അടിപൊളി പാക്കുകളൊക്കെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഒരു പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടാലോ വേറെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടാലോ അത് നമുക്കത്ര വ്യൂസ് വരില്ല. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് വേണ്ടതെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ പാക്ക് തന്നെയാണ് കേട്ടോ ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്, റിസൾട്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ തന്നെ സന്തോഷം. ഞാൻ എന്നെ പരീക്ഷണ വസ്തുവാക്കിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ അത് നല്ല റിസൾട്ട് തന്നെയാവും കിട്ടുക. ആദ്യം നമ്മളിവിടെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആ കൊള്ളാം, എൻ്റെ കൂടെയുള്ളവർക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാം എന്നുള്ളൊരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പാക്ക് തന്നെ ഞാൻ വീണ്ടും ചെയ്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പം പിന്നെ ഹെയറിൻ്റെ പാക്ക് കുറച്ച് കുറച്ച് ഇടയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു തരാം. പക്ഷെ അതങ്ങനെ ചെയ്ത് കാണിക്കണമെന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് പാക്ക് തന്നെയാണ് നമുക്ക് പറ്റുള്ളൂ, അതാണ് ഇവിടെ ഓടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് എന്നിട്ടെന്നറിയോ, ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗ്രേറ്റൊക്കെ ചെയ്ത് വെറുതെ നേരം കളയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച്, എങ്ങനെ നേരം കളയണ്ടെന്ന് വിചാരിച്ചാലും അത്യാവശ്യം നേരമൊക്കെ നമ്മുടെ ആവുന്നുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ പിഴിഞ്ഞ് ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താണ്, ഇല്ലെങ്കിൽ ഒരു തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. അതിൽ നിന്ന് നമുക്ക് ഒരു ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കൂടുതൽ എന്തിനാ എടുത്തതെന്ന് വെച്ചാൽ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഒരു പകുതി, ഒരു മീഡിയം ബീട്രൂട്ടിൻ്റെ പകുതി നീര് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു ചെറിയൊരു ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ പൗഡറൊക്കെ നമുക്ക് പച്ചമരുന്ന് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷെ ഞാൻ മേടിച്ചിട്ടില്ല. നമുക്കിവിടെ സാധനം ഒറിജിനൽ ഉള്ളത് കൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതാ കുറച്ച് തൈര്, തൈര് പറ്റാത്തവർക്ക് പാലെടുക്കാം, പാലും തൈരും പറ്റാത്തവർക്ക് തക്കാളിയുടെ നീരെടുക്കാം കേട്ടോ. ഇനി അത് മൂന്നും പറ്റാത്തവരുണ്ടെങ്കിൽ റോസ് വാട്ടറിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ തൈര് കൊടുത്തു കേട്ടോ. നല്ല പുളിച്ച തൈരാണ് നമുക്ക് എപ്പോഴും നല്ലത് കേട്ടോ. പുളിക്കാത്ത തൈരെടുത്താൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഗുണം കിട്ടില്ല. ഇനി ഇതൊക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് റിസൾട്ട് കണ്ടാലുണ്ടല്ലോ പറയണ്ട. നമ്മൾ വെറുതെ ബീട്രൂട്ട് ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയങ്കര കളറൊക്കെ വെക്കണ പോലെ തന്നെ തോന്നില്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ മുഖത്തിട്ട് കഴിഞ്ഞാലും. എൻ്റെ മുഖത്ത് എങ്ങനെ അത് കാണിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ ഇത് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് നമ്മൾ അരിഞ്ഞ് ഉണക്കി പൊടിച്ച് അതിൻ്റെ പൊടിയൊക്കെ എടുക്കണമെങ്കിൽ ഒക്കെ എടുക്കാം. ഇതിൻ്റെ നീരായാലും നമുക്ക് നല്ലതാണ്. ഇത് ചിലവർ നമ്മളിത് കുറുക്കിയിട്ട് വറ്റിച്ചിട്ട് അതിൽ അരിപ്പൊടി ഇട്ടിട്ട് ചെയ്യണ ഒക്കെ ഉണ്ട്. എന്തായാലും റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. നമ്മളെന്ത് ചെയ്യായാലും അത് തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കുക. ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്നൊരു ഗ്ലോയൊക്കെ തോന്നും. പക്ഷേ തുടർച്ചയായിട്ട് നമ്മൾ ഈ പാക്ക് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ടുള്ള റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഒരു തുമ്മലിൻ്റെ ഒരു വക്കിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണോ വേണ്ടേന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ നേരമായപ്പോഴേക്കും വീഡിയോ എടുക്കാണ്ട് പറ്റില്ല. ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാം. തുമ്മാനായിട്ടിങ്ങനെ മുട്ടി മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് പോയി റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ വേഗം തന്നെ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ പെട്ടെന്നൊക്കെ ഫങ്ഷനൊക്കെ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ പൊടികളെന്ന് ഉദ്ദേശിച്ചത് പാക്കിന് പറ്റിയ പൊടികളൊന്നും ഇല്ലെങ്കിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. പഞ്ചസാര ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടേ ഒന്ന് ചെയ്ത് കൊടുത്താൽ ഈ നെറ്റീമലേക്ക് വരുമ്പോൾ മാത്രമേ ഞാൻ ഈ പൊട്ടിൻ്റെ കാര്യം ഓർക്കുള്ളൂ. ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അരിപ്പൊടി ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്യാമല്ലോ. അരിപ്പൊടിയിൽ ഇതിൻ്റെ നീരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഇടാം. പാലും തൈരൊന്നും ഇല്ലെങ്കിൽ കേട്ടോ. പാല് നമ്മളെപ്പോഴും എടുക്കണം, പച്ചപ്പാൽ വേണം നമുക്ക് എടുത്താലാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ബീട്രൂട്ടിൻ്റെ നീരും നമ്മുടെ അരിപ്പൊടി മാത്രമായാലും നമുക്ക് അന്നത്തെ പരിപാടിക്ക് പോകാനുള്ള റിസൾട്ടൊക്കെ കിട്ടും കേട്ടോ. അതിപ്പോൾ തലേദിവസം ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കാലത്ത് എണീറ്റിട്ട് ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്നലെ പറഞ്ഞ പോലെ 2 കോട്ട് പെയിൻ്റ് അടിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അവൾ നമ്മുടെ ഇതിൽ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. പറ്റാവുന്നവർ സാധിക്കണവരൊക്കെ ആ കുട്ടിയുടെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പെർഫെക്റ്റായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന്. എനിക്കൊന്നും അതിനുള്ള കഴിവ് തമ്പുരാൻ തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ കഴിവുള്ളവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ കൊണ്ട് അത്രയ്ക്ക് തന്നെയല്ലേ പറ്റുള്ളൂ.
വേറെ പൈസ കൊടുത്ത് നമുക്ക് ആരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കതൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനൊരു ഗുണം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടേന്നേ. അത്രയും കഷ്ടപ്പാട് ചെയ്യുന്നുണ്ട്. ദൈവം എല്ലാവർക്കും എല്ലാ കഴിവുകളും വാരിക്കോരിയൊന്നും കൊടുക്കില്ല. അപ്പം നമ്മൾ കഴിവുള്ള കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അത് നമ്മൾ കണ്ടാലല്ലേ അവർ ചെയ്യണേനൊരു അവർക്കൊരു ഗുണം കിട്ടുള്ളൂ. ഞാനത് പ്രത്യേക ആരും നിർബന്ധിച്ച് പറയണതൊന്നല്ല, സാധിക്കണവർ കേട്ടോ, സാധിക്കണവർ മാത്രം ചെയ്താൽ മതി. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മസാജ് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ അരിപ്പൊടിയിലുള്ളത് കൊണ്ട് നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് പോലെ ഒക്കെ കിട്ടും. അത് കഴിഞ്ഞ് നല്ലപോലെ ഇതേപോലെ മസാജൊക്കെ കൊടുത്ത് ആ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതുള്ള അരിപ്പൊടി ഇട്ടത് ബാക്ക് ഇടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ സ്ക്രബിങ്ങൊക്കെ കൊടുത്ത് ആ ചുളിവുകൾ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. കണ്ണിൻ്റെ അവിടെ ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യാം കേട്ടോ. മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ലപോലെ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ക്ലീനപ്പ് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല കേട്ടോ. ആണുങ്ങൾ വിചാരിക്കും ഇവരിത് എന്തൊക്കെയാണ് പറയണേന്നുള്ളത്, ഞങ്ങളിതൊക്കെ ഒന്നും ചെയ്യാതെയുള്ള ഞങ്ങൾ നടക്കണേന്നാണ് അവർ വിചാരിക്കും. പക്ഷേ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ചേട്ടന്മാരെ അനിയന്മാരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. നിങ്ങളുടെ ഭാര്യമാരൊക്കെ ഇതൊന്ന് ചെയ്യുമ്പോൾ ഒന്നും പറയാൻ നിൽക്കല്ലേ കേട്ടോ. ഞങ്ങളുടെ കഞ്ഞിയൂടി മുട്ടിക്കരുതേ. അവരൊക്കെ നല്ല ഭംഗിയിലായി കഴിഞ്ഞാൽ ആർക്കാ ഗുണം? ഞാനൊന്നും കാണാൻ പോണില്ല. നിങ്ങൾ തന്നെയല്ലേ ഇത് ഡെയിലി കണ്ടുകൊണ്ടിരിക്കണത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗുണം ആർക്കാ? നല്ല പെയിൻ്റ് അടിച്ച പോലെ ആയിട്ടുണ്ടല്ലേ. ബീട്രൂട്ടിൻ്റെ കളറ് പൊടിയായിട്ടാക്കുകയാണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇത്രയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ടീസ്പൂൺ എടുത്ത് തന്നെ നമുക്ക് അധികമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ബാക്കിയുള്ളത് ഈ കയ്യുമ്മ കൂടിയിട്ടൊന്ന് സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല. നല്ല പോലെ നമ്മുടെ കയ്യിനും നല്ല സ്ക്രബിങ് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഈ ടാന് കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ടേ ഞാൻ ഏത് പാക്കറ്റായാലും ബാക്കിയുള്ളത് കയ്യുമ്പോൾ തേച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് എൻ്റെ കയ്യിന് വലിയ ചുളിച്ചിൽ കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഡെയിലി പണി ഇതല്ലേ, അപ്പോൾ എങ്ങനെയൊക്കെ ആവും. എന്നിട്ട് ബാക്കിയുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ആ ബീട്രൂട്ടിൻ്റെ നീര് അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുണ്ടിനൊക്കെ പൊട്ടൽ, വരൾച്ച അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ, പിന്നെ അതേപോലെ ഡെയിലി ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നവരൊക്കെ ആണെങ്കിൽ അതത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു ലിപ് ബാം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ലിപ് ബാം സിമ്പിളായിട്ട് ഉണ്ടാക്കണത്. അതാക്കിയിട്ട് ചുണ്ടത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ചുണ്ട് വലിയുമില്ല, പൊട്ടുമില്ല, നല്ല റെഡിഷ് കളറിലൊക്കെ നമുക്ക് ചുണ്ടിനാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ളത് അതേപോലെ ആക്കിയെടുക്കാനാണ്. ഇനി അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ ചെയ്ത് കാണിക്കാറില്ല, എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഒന്നാമത് അത് വറ്റിച്ചെടുത്തിട്ട് അതിലേക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് തേച്ച് ഇട്ട് കൊടുക്കുക. ചിലർ വാസന ഇട്ട് കൊടുക്കുന്നവരുണ്ട്. പിന്നെ നമ്മുടെ ഇവിയോണ്ട ഗുളിക അതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെപ്പിലിട്ട് അടച്ച് വയ്ക്കുക. നമ്മൾ ചുണ്ടത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് അത് ഞാനതങ്ങനെ വീഡിയോ ആയിട്ടൊന്നും കാണിക്കണില്ല. നമുക്ക് പാക്കിൻ്റെ വീഡിയോ എന്തായാലും നമ്മൾ കാണിക്കണമല്ലോ. ഇത് ഇഷ്ടം പോലെ യൂട്യൂബിൽ ചവറ് പോലെ കിടക്കുന്നുണ്ട് ഈ ബാം ഉണ്ടാക്കണത്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ആക്കിയോളൂ. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഇടണില്ല കേട്ടോ. നമുക്കിതൊരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ അരിപ്പൊടിയുടെ ആയതുകൊണ്ട് നമുക്ക് വലിച്ചിലറിയാൻ പറ്റും. അപ്പോൾ ഒരു 20 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഏകദേശം തീരുമാനമാവും. അപ്പോൾ പോയിട്ട് ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം തളിച്ച് കൊടുത്തിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് പിന്നെ നല്ലോണം സ്ക്രബ് ചെയ്ത് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി റിസൾട്ടൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ലോണം വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകിയിട്ട് ഓടി വരാം. കയ്യുമ്പോൾ നമ്മൾ ഇട്ട് ഒന്ന് സ്ക്രബ് കൊടുത്തപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യുമ്പോഴത്തെ വലിയും. മുഖം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ആകുമ്പോഴേക്കും വലിയും കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയിട്ട് വരാം. ഇപ്പോൾ സൗണ്ട് കുറയ്ക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തതിൻ്റെ ഗുണമാണ് കിട്ടേണ്ടത്, ദോഷമായിട്ട് കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് പറയുന്നത്. കഴുകിയിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സിന്ദൂരത്തിൻ്റെ കളറാണ്, പാക്കിൻ്റെ അല്ല കേട്ടോ. നല്ല കിട്ടു റിസൾട്ടാണ് കേട്ടോ. ഞാനതൊന്നും വെറുതെ പറയണതൊന്നല്ല. നമ്മൾ ഓരോ പാക്ക് ചെയ്യുമ്പോഴും കാണിക്കുമ്പോഴൊക്കെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ കിട്ടുമെന്ന് തന്നെ പറയണം കേട്ടോ. നല്ലത് കണ്ടാൽ നല്ലത് പറയാനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ വേറെ ഒന്നും തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. മുഖം കഴുകി വെള്ളം പോലും പോയിട്ടില്ല. പിന്നെ നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസ് നമ്മൾ മുഖത്ത് തേക്കാൻ നല്ലതാണ് കേട്ടോ. അതിപ്പോൾ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. നമ്മളത് ഇവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖം തുടച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് വയ്ക്കും, അല്ല ചെയ്ത് വയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായി വരുന്ന ഫ്രണ്ട്സുകളൊക്കെ പാക്കൊക്കെ ചെയ്തിട്ട് റിസൾട്ടൊക്കെ എനിക്ക് കമൻറ്റായിട്ട് തരണം കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.